ഇങ്ങനെ നേരത്തെ ശിഹാബ് മാത്രമല്ല, നേരത്തെ പറഞ്ഞ അമ്മമാര് പറഞ്ഞ ആരോപണങ്ങൾക്ക് എതിരെയുള്ള ഒരു ഇതാണ്. കാരണം നമ്മുടെ മക്കൾ ആരും തന്നെ ഇവിടെ ഒന്നും പഠിച്ചിട്ട് വന്നതല്ല.
നമ്മളെ മക്കളെ നമുക്കേ അറിയാവൂ. ശിഹാബിന് ഇപ്പൊ അറിയാം, വാവയ്ക്ക് അറിയില്ല. ഇപ്പൊ
ഒരു കുട്ടിയെ തുറന്നു വിട്ട് അവനെ പിടിച്ചു കെട്ടി നാലുപേരുടെ മുമ്പ് വെച്ച് അടിച്ച് അവനെ ഉപദ്രവിച്ച് അവനെ നേരെയാക്കുക എന്നുള്ളതല്ല. അവനെ അടച്ചിരുന്നാലും ഞങ്ങൾ അതിന്റെ നല്ല രീതിയിൽ വശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന് ആ
നമ്മളാണ് അടച്ചിട്ടത്. അത് ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ ആ 5 മക്കളെ അടച്ചിട്ട് ഞാൻ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോപിനാഥ് മുതുകാടിനെതിരെ ശക്തമായ ചില ആരോപണങ്ങളുമായി cp shihab രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? cp shihab അറിയാലോ, 2017 തൊട്ട് 18 വരെ ഒരു വർഷത്തോളം ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ സ്റ്റാഫായി ജോലി ചെയ്ത വ്യക്തിയാണ്. പ്രോഗ്രാം കോർഡിനേറ്റർ ആയിരുന്നു. ആ ഒരു വർഷം കാലയളവിൽ വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് cp ഷിഹാബിന് അവിടെ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഭിന്നശേഷിക്കാരുടെ സ്ഥാപനത്തിലാണല്ലോ cp shihab ജോലി ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തനിക്ക് ആ സ്ഥാപനത്തിൽ നിന്നുണ്ടായ അനുഭവം എന്ന രീതിയിൽ cp shihab പങ്കുവെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളെ വെറും ഒരു സ്ഥാപനത്തിന് വേണ്ടിയുള്ള വിൽപ്പന ചരക്കാക്കി കാണുന്നു. അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി നിറവേറ്റാൻ ഇവർക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇവർക്ക് എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഗസ്റ്റ് ഒക്കെ കൂടുതലുള്ള ദിവസങ്ങളിൽ വെറും സ്റ്റേജിൽ കെട്ടി ആടിപ്പിക്കുക എന്നല്ലാതെ കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കാറില്ല എന്നൊക്കെ അല്ലേ? അതുപോലെ തന്നെ അത്തരം പ്രോഗ്രാമുള്ള ദിവസങ്ങളിൽ ഒരു ചെറിയ റൂമിൽ കുട്ടികളെ അടച്ചിടുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ? അതിന്റെ കൂട്ടത്തിൽ cp ഷിഹാബിന്റേതായിട്ടുള്ള ചില പേഴ്സണൽ എക്സ്പീരിയൻസ് പുള്ളിക്കാരൻ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ അന്നത് റിയാക്ട് ചെയ്തതായിരുന്നു. എന്നിരുന്നാലും cp ഷിഹാബിന്റെ തുറന്നു പറച്ചിൽ നല്ല രീതിയിൽ വൈറലായ സാഹചര്യത്തിൽ മുതുകാടിന്റെ സ്ഥാപനത്തിലുള്ള കുട്ടികളുടെ ചില അമ്മമാർ, മുതുകാട് സെലക്ട് ചെയ്ത ചില അമ്മമാർ എന്ന് വേണമെങ്കിൽ പറയാം, അവർ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ നാല് അമ്മമാരുടെ പ്രതികരണം ഒന്ന് കണ്ടോ. അവർ അന്ന് തൊട്ടേ, അതായത് cp shihab 2018 ജോലി ചെയ്ത കാലം തൊട്ടേ അവരും അവരുടെ മക്കളും അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും കണ്ടോക്കാം.
ഭിന്നശേഷിക്കാരായ 5 കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അവരുടെ പ്രോഗ്രാം ആങ്കർ ചെയ്യാനാണ് ശിഹാബ് എത്തിയിരുന്നത്. വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു പരിപാടിയായിരുന്നു. വരുന്ന സമയത്ത് കുട്ടികൾ നല്ലതുപോലെ വയലന്റ് ആവുന്ന മക്കളായിരുന്നു. ഓരോ സമയത്തും അവരുടെ ഷോ ചെയ്യുന്ന സമയത്ത് അവർ സൈലന്റ് ആവും. പക്ഷെ അത് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും. നമ്മുടെ വിഷ്ണുവൊക്കെ എന്ന് വിഷ്ണുവിനെ എല്ലാവർക്കും അറിയാം. വിഷ്ണുവൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കസേര പൊട്ടിച്ചെന്നോ എത്ര ഫോൺ പൊട്ടിച്ചെന്നോ നമുക്കറിയാം. അതിനകത്ത് നിൽക്കും അത്രത്തോളം വയലന്റ് ആവുന്ന കുട്ടികളായിരുന്നു. അപ്പൊ അമ്മമാരെ ഒന്നിച്ച് നിന്ന് അവരെ ആ ഒരു രീതിയിൽ സൈലന്റ് ആക്കി കൊണ്ടുപോയി. ശിഹാബ് അതിനൊപ്പം നിന്നു. പക്ഷെ ശിഹാബ് പറയുന്നത് പോലെ 5 മാറും ഷോയൊന്നും എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും ചില അവസരങ്ങൾ, അതായത് ഏതെങ്കിലും കൂടുതൽ ഗസ്റ്റ് വരുന്ന സമയത്തോ പബ്ലിക് കൂടുതൽ വരുന്ന സമയത്തോ മാത്രമായിരിക്കും അങ്ങനെ 4 ഷോ, അതിൽ കൂടുതൽ ഉണ്ടായിരുന്നില്ല. അതും വല്ലപ്പോഴും മാത്രമാണ്. അതുപോലെ തന്നെ ആഹാരം അത് കുട്ടികൾ ചെയ്യാൻ തയ്യാറായിരുന്നു. കാരണം ആദ്യകാലങ്ങളിൽ അവരത് തയ്യാറെടുപ്പിന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അവർ ഷോ ആയിട്ട് നല്ലതുപോലെ അവർക്കത് ചെയ്യണം, ആൾക്കാർ വരണം, കാണണം, കയ്യടി കിട്ടണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് കുട്ടികൾക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞു. അതും ചില സമയത്ത് 1 മണിക്കാണ് ഷോ എങ്കിൽ അവർക്കത് ചെയ്യും, അവർ ചെയ്യാൻ റെഡിയാണ്. പിന്നെ അത് ഈ 2017 നമ്മളിത് തുടങ്ങുന്നത്. 2017 സമയം എന്ന് പറയുമ്പോൾ കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ അവര് വയലന്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടെ നിന്ന് ഭക്ഷണം കൊടുക്കാതെയോ അതിന്റെ പേരിൽ ഒരു മാനസിക പീഡനമോ ഒന്നും കുട്ടികൾ നേരിട്ടിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഷോ 1 മണിക്കാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ട് ഷോ ചെയ്യിക്കും, അത് അതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്ക് ആഹാരം കൊടുക്കാതെയോ ആ പേരിൽ അവർക്കൊരു മാനസിക പീഡനം ഇന്നേവരെ ഉണ്ടായിട്ടില്ല. അതെന്തായാലും ശിഹാബ് പറഞ്ഞ തെറ്റ് തന്നെയാണ്. കാരണം അന്നുണ്ടായിരുന്ന അമ്മമാർ തന്നെയാണ് ഞങ്ങൾ ഇന്നും ഈ 2024 ആയിട്ടും കുട്ടികൾ ഇന്നും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരതിൽ എത്രത്തോളം ഹാപ്പിയാണെന്ന് കുട്ടികളെ വിളിച്ച് ചോദിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടുന്ന് മുതുകാട് സാർ തരുന്ന ധൈര്യം തന്നെയാണ്.
അവരിന്ന് ഈ ഒരു അവസ്ഥയിൽ മാറിയത് തന്നെയും ഈ ഷോയുടെ ഒരു ടൈമാണ്. അവർക്ക് എത്ര ഷോ ചെയ്താലും ഒരു മടുപ്പും ഉണ്ടാവില്ല. അവർക്കിപ്പം ഷോ കുറയുന്നില്ലാണ് അവർക്ക് വിഷമം.
ഓക്കെ, അപ്പൊ അതാണ് ഗോപിനാഥ് സാർ ഇവരെ കൊണ്ട് ഷോ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് മാത്രമാണ് അവർ പറയുന്നത്. അതല്ലെങ്കിൽ അതാണ് ഇവർ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് അല്ലെ? പക്ഷെ അത് കാരണമായി അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്നില്ല എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് ഇവരുടെ സംസാരത്തിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അല്ല? പിന്നെ ഈ അമ്മമാരിൽ പലരുടെയും ബോഡി ലാംഗ്വേജ് കണ്ടിട്ട് എന്തോ നിർബന്ധിച്ച് പറയിപ്പിക്കുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ അമ്മ പറഞ്ഞ ഒരു പോയിന്റ്, ആ ഒരൊറ്റ പോയിന്റാണ് എന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ആയത്. ആ പോയിന്റ് വേണമെങ്കിൽ ഒന്നും കൂടി ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യിപ്പിക്കാം. പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അതിൽ ചില കാര്യങ്ങൾ കിടപ്പുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
പറയുമ്പോൾ കുട്ടികൾ നേരിട്ട് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വന്ന കുട്ടികളാണ്. അവർ ആ ഒരു കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടികൾ. അപ്പൊ അതിന്റെ പേരിൽ ചിലപ്പോൾ അവര് വയലന്റ് ആവുമാണെങ്കിലും ഒരിക്കലും ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാതെയോ അതിന്റെ പേരിൽ.
ഇവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അതായത് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ്. പലപ്പോഴും ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ അവർ വയലന്റ് ആകാറുമുണ്ട്. പക്ഷെ എന്ന് കരുതി ഇവിടെ നിന്നും ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടില്ല എന്നുള്ളത് അല്ലെ? ഈ ഒരൊറ്റ പോയിന്റ് മതി ശിഹാബിന്റെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാക്കാൻ. കാരണം ശിഹാബ് പബ്ലിക്കിൽ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചത് എന്താ? ശിഹാബ് ജോലി ചെയ്തിരുന്ന കാലത്ത് ഗസ്റ്റുകൾ അധികം ഉണ്ടായിരുന്ന സമയത്ത് മുതുകാടിന്റെ സ്ഥാപനം കുട്ടികൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുത്തിരുന്നില്ല. അത് കാരണം കുട്ടികൾ വയലന്റ് ആകുമ്പോൾ അത് മാനേജ്മെന്റിനെ അറിയിച്ചത് കാരണമായി മാനേജ്മെന്റിന്റെ ഭാഗത്തുണ്ടായ റെസ്പോൺസ് ആണ് അല്ലെ? എന്താണ് അന്നത്തെ മാനേജർ ഷിഹാബിനോട് പറഞ്ഞത്? നിങ്ങൾ കണ്ടിട്ടല്ലേ ഈ സ്ഥാപനം തുടങ്ങിയത്, വേണമെങ്കിൽ ഇവിടെ ജോലി ചെയ്താൽ മതി എന്നുള്ളത് അല്ലേ? അപ്പൊ ആ ശിഹാബ് പറഞ്ഞ സംഭവ വികാസങ്ങളെല്ലാം ശരിയാണ് എന്നുള്ളതല്ലേ ഈ അമ്മയുടെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടിയിട്ടില്ല എങ്കിൽ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിനെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ കൃത്യമായി ഹാൻഡിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണം. അതല്ലാതെ അത്തരം സന്ദർഭങ്ങളിൽ മോശമായി പെരുമാറല്ല വേണ്ടത്. അങ്ങനെ പെരുമാറിയത് കൊണ്ടല്ലേ cp shihab ഈ പ്രശ്നം കൂടെ അഡ്രസ്സ് ചെയ്തത്, അത്രേ ഉള്ളൂ. എന്തായാലും ബാക്കിയും കൂടി കണ്ടോ.
പിന്നെ ശിഹാബ് വേറൊരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഞങ്ങളുടെ കുട്ടികളെ ആ മുറിക്കകത്ത് അടച്ചിട്ടിരിക്കുന്നു എന്ന്.
കുട്ടികളെ നോക്കാൻ
പക്ഷെ അടച്ചിട്ടിരുന്നു, കാരണമുണ്ട്, വയലന്റ് ആവുന്ന കുട്ടികളാണ്.
പക്ഷെ അവര് ഭയങ്കര വയലന്റ് ആയിരുന്നു.
അപ്പൊ ഞങ്ങൾക്കറിയാം, ഒരു കുട്ടിയെ തുറന്നു വിട്ട് അവനെ പിടിച്ചു കെട്ടി നാലുപേരുടെ മുമ്പ് വെച്ച് അടിച്ച് അവനെ ഉപദ്രവിച്ച് അവനെ നേരെയാക്കുക എന്നുള്ളതല്ല.
അപ്പൊ അടച്ചിടേണ്ടി വന്നു. നമുക്കറിയാം നമ്മളെ മക്കളാ.
അവനെ അടച്ചിരുന്നാലും ഞങ്ങൾ അതിന്റെ നല്ല രീതിയിൽ വശങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇന്ന്
നമ്മളാണ് അടച്ചിട്ടത്. അത് ഞാനാണ് അടച്ചിട്ടിരുന്നത്. എന്റെ ആ 5 മക്കളെ അടച്ചിട്ടത് ഞാനാണ്. എന്നുവെച്ചാൽ അത് ആരും പറഞ്ഞിട്ടുമല്ല,
പക്ഷെ അത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു.
ഇന്ന് ആ കുട്ടികളെ തുറന്നു വിട്ട് അവർ സ്വതന്ത്രരായിട്ട് നടക്കും.
എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇറങ്ങി ഓടണുണ്ടോണ്ട് ഓടി നടക്കണുണ്ട് ഞാൻ പറഞ്ഞത്.
ഇന്ന് അവരെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവരെ നോക്കണം, അവരെവിടെ പോയാലും അവർ പോയിട്ട് തിരിച്ചു വരും.
അവരിന്ന് അടയ്ക്കാറില്ല, ആരും നോക്കാറില്ല, അവരെ
ഇന്ന്
ഇപ്പൊ അവര് പോയാൽ തിരിച്ചു വരുമെന്ന് നല്ല ഉറപ്പുണ്ട്.
അടയ്ക്കാറില്ല. അവര് സ്വതന്ത്രരായിട്ട് പോയി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അവർ തിരിച്ചു വരും.
അവർ തിരിച്ചു വരികയും ചെയ്ത് അവരുടെ ഷോ ടൈം അവർക്കറിയാം,
അവരുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
അവരിപ്പോ സാലറി വാങ്ങിക്കുന്നുണ്ട്, അവർക്കറിയാം സാലറി വാങ്ങിക്കുന്നത്.
എല്ലാവർക്കും അറിയാം.
ഞാനാണ് അടിച്ചിട്ടെന്നൊക്കെ അല്ലേ, ഒരുമാതിരി ഏറ്റെടുത്ത് പറയുന്ന പോലെ. സാറ് പാവാണ്, ഒക്കെ ഞങ്ങളാണ് ചെയ്തെന്നുള്ള രീതിയിൽ അങ്ങ് സ്വയം ഏറ്റെടുക്കുക അല്ലേ? എന്താ ഞാനിതിനൊക്കെ പറയാ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വെക്കാറിത് പറയണെന്നുള്ളതാണ്. ഇതുകൂടാതെ വേറെയും ചില കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട് കേട്ടോ. സമയക്കുറവും പോലും നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. എന്നിരുന്നാലും ഈ അമ്മമാരിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി ഈ ഗോപിനാഥ് മുതുകാടിനെതിരെ ആദ്യമായി ആരോപണം വന്ന സമയം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഡിസംബറിന്റെ അവസാനമൊക്കെ ജനുവരിന്റെ തുടക്കത്തിൽ ചിത്ര എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ മകൻ ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിൽ 5 വർഷം പഠിച്ചതാണ്.
പഠിച്ചതാണ്. എന്നിട്ട് അവർ നേരെ എന്താക്കി, അവിടുന്ന് റിസൈൻ ചെയ്ത് അമേരിക്ക പോയി സെറ്റിൽ ആയതാണ്. അവിടെ നിന്നുകൊണ്ടാണ് അവർ ഗോപിനാഥിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ചത്. അതിനുശേഷമാണ് ഈ പ്രശ്നം വലിയ രീതിയിൽ ആളിക്കത്തിയത് അല്ലെ? അപ്പൊ ആ സമയത്ത് അമ്മമാർ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് Gopinath muthukad രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം cp shihab ഇതിൽപ്പെട്ടൊരു അമ്മയ്ക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. ആ മെസ്സേജ് നിങ്ങൾക്ക് ഞാൻ വായിച്ചുതരാം. വാർത്തകൾ കാണുന്നില്ല, ആ അമ്മ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുതുകാട് സാർ അവരെ ഒറ്റപ്പെടുത്തുമ്പോൾ എല്ലാം അറിയുന്ന നിങ്ങളൊക്കെ ഇങ്ങനെ മൗനം പാലിച്ചാൽ നാളെ ഇതേ അവസ്ഥ മക്കളുടെ മക്കളിലൂടെ ദൈവം നിങ്ങൾക്ക് തരും. അദ്ദേഹം ശരിക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിക്കുന്നതാണ് ഈ ഭിന്നശേഷി സ്നേഹമെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ ടീച്ചറെ. അതിനെ ചോദ്യം ചെയ്തതിനും കുട്ടികൾക്ക് സമയത്ത് ഭക്ഷണം കൊടുക്കാതെ ഷോ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും ആണ് അദ്ദേഹത്തിനെ ഞാൻ ശത്രുവായത്. അന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തോട് വഴക്കിട്ടത്. എല്ലാം കാലം തെളിയിക്കട്ടെ. ഇതായിരുന്നു ഇതിൽപ്പെട്ടൊരു അമ്മയോട് cp shihab അയച്ച മെസ്സേജ് എന്ന് പറയുന്നത്. അതിന് ആ അമ്മ കൊടുത്ത മറുപടി നിങ്ങളൊന്ന് കേൾക്കണേ.
Hello Baba, happy new year. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ഈശ്വരനെ അനുഗ്രഹിച്ച് അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. ഇനിയും നല്ല രീതിയിലൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ. എപ്പോഴും നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് ചിന്തകൾ മാത്രം വരിക, അത് മാത്രം മതി. എങ്കിലേ നമുക്ക് ചുറ്റുമുള്ളവർക്കും ഒരു പ്രകാശം കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, മുതൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് എന്താണ് സീരിയസ് ആയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബാബ പറഞ്ഞ പോലെ കാലം തെളിയിക്കട്ടെ. അല്ലാതെ എന്നെ സംബന്ധിച്ച് അതിനെതിരെ പ്രതികരിക്കുക എന്ന് പറയുന്നത് പറ്റാത്ത കാര്യമാണ്. കാരണം 18 വയസ്സ് വരെ നമ്മൾ വീട്ടിനകത്തിട്ടിരുന്നു. അതിനുശേഷം കുറച്ച് പേരെങ്കിലും അറിയുന്നുണ്ട്. ഏതൊരമ്മയെ ആഗ്രഹിക്കില്ലേ? അത്രയും നാൾ നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് മുമ്പോട്ട് കൊണ്ടുപോയത് ഓരോ നിമിഷവും. അപ്പം അതിൽ നിന്നും കുറച്ചൊക്കെ ഒരു സന്തോഷം നമുക്കും ആഗ്രഹിക്കാമല്ലോ. അപ്പം അത് കിട്ടിയത് ഇപ്പം ഇവിടെ വന്നിട്ടാണ്. അത് അതിൻ്റെ പുറകിലെ എന്തൊക്കെ വലിയ വലിയ ചൂഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല ബാബ. അതാണ്. പിന്നെ ഈ ഇപ്പം ബുദ്ധിമുട്ട് പറയുന്ന അമ്മ 5 വർഷത്തോളം കുട്ടി ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർ സംസാരിച്ചില്ല, പ്രതികരിച്ചില്ല. അവരിപ്പോൾ അമേരിക്കയിൽ പോയി, അവർ സേഫായി, അവരെ ഹസ്ബൻഡ്. അപ്പോൾ പിന്നെ അവിടെ ചെന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അപ്പൊ അതാണ് ഇവിടെ എന്തൊക്കെ ചൂഷണം നടന്നാലും ഞങ്ങൾക്ക് ഇവിടെ പ്രതികരിക്കാൻ വോയിസ് ഇല്ല എന്നുള്ളതാണ് ഈ അമ്മ പേഴ്സണലി പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഇതേ അമ്മ തന്നെയാണ് പബ്ലിക്കിൽ വന്ന് നേരെ തിരിച്ച് ഇവിടെ കുട്ടികൾ ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നത് അല്ലേ? അതിനവർ പറഞ്ഞിട്ടും കാര്യമില്ല, അവർ ഫോഴ്സ്ഫുൾ എങ്ങനെ ആയി പോവാണ്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ മക്കളെയും കൂട്ടി സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു പേടിയാണ് ഇവർക്ക്. അതിനിവരെ നമുക്കെങ്ങനെ കുറ്റപ്പെടുത്താനാകും? വന്ന് വന്ന് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ചൂഷണങ്ങൾ നടന്നാലും വേണ്ടില്ല, തന്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ലാതെ ഒരു മൂലക്കൽ കഴിഞ്ഞെടുത്ത് നിന്നും നാലാൾ അറിയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയല്ലോ.
അത് മതി, അതിന്റെ പേരിൽ എന്ത് ചൂഷണം നടന്നാലും മൈൻഡ് ചെയ്യേണ്ട എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറി അല്ലേ? ജസ്റ്റ് തന്റെ മക്കൾക്ക് ഒരു പബ്ലിസിറ്റി മാത്രം മതി എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലേ? അത് മതി. ഒരു ഭിന്നശേഷിക്കാരനായ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം അത് മതിയോ? അല്ല, അറിയാത്തതുകൊണ്ട് ചോദിക്കാം. സാധാരണ മക്കളിൽ നിന്നും ഭിന്നശേഷിക്കാരായ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും അല്ലേ? ഒരു ഭിന്നശേഷിക്കാരനായിട്ടുള്ള അമ്മ എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. അത് കൃത്യമായി നിറവേറ്റുമ്പോഴാണ് അവരുടെ അമ്മമാർ മറ്റുള്ള അമ്മമാരിൽ നിന്ന് വ്യത്യസ്തരായി മാറുന്നത്. എന്തൊക്കെയായാലും ഗോപിനാഥിന്റെ സ്ഥാപനത്തിൽ കൊണ്ടാക്കുന്നതിന് മുമ്പ് ഒരു 14-15 വർഷമെങ്കിലും നിങ്ങൾ സ്വന്തം മക്കളെ പോറ്റിയിട്ടുണ്ടാകും അല്ലേ? അപ്പൊ ഇത്തരം ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടു ചേർത്തുമ്പോൾ വെറും പബ്ലിസിറ്റി മാത്രം കൊടുത്ത് മക്കളുടെ അത്തരം ആവശ്യങ്ങൾ നിറവേറ്റാതിരിക്കുന്നത് കൊടും ക്രൂരതയല്ലേ? അതിനെയാണ് ഞങ്ങൾ ഇവിടെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചത്. ഞങ്ങൾ ഇത്ര മാത്രമേ ഈ സ്ഥാപനത്തോട് ആവശ്യപ്പെടുന്നുള്ളൂ. കുട്ടികൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുക, അവർ വയലന്റ് ആകുന്ന സമയത്ത് മോശമായി അവരോട് പ്രതികരിക്കാതിരിക്കുക, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ നല്ല സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെ നിയമിക്കുക, സ്റ്റാഫുമാരോടും അമ്മമാരോടും നല്ല രീതിയിൽ പെരുമാറുക. ഇത്രയൊക്കെ ഞങ്ങൾ പറയുന്നുള്ളൂ. അതല്ലാതെ നാളെ തന്നെ ഈ സ്ഥാപനം പൂട്ടിക്കെട്ടി പോകണമെന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുമില്ല. ഈ സ്ഥാപനം ഇനിയും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെയും ആഗ്രഹം. മക്കളുടെ ഇത്തരം ആവശ്യങ്ങളൊന്നും നിറവേറ്റാതെ വെറും അവരെ സ്റ്റേജിൽ കൊട്ടിയാടം വിടുന്നത് കൊണ്ട് മാത്രമാണ് മുതുകാട് മക്കളൊരു വിൽപ്പന ചരക്കാക്കി മാറ്റുന്നെന്ന് ഞങ്ങളടക്കം പബ്ലിക്കിൽ ഉന്നയിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. ഒന്നും വേണ്ട, അവിടെ ഇപ്പം നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അമ്മമാർ പോട്ടെ, പക്ഷെ അവിടെ നിന്ന് റിസൈൻ ചെയ്തു വന്ന കുട്ടികളുടെ അമ്മമാരിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പൊ എന്തുകൊണ്ട് ഗോപിനാഥിനെതിരെ തിരിയുന്നു? നല്ല എക്സ്പീരിയൻസ് ആണ് അവിടെ ഉണ്ടായതെങ്കിൽ അവർക്ക് അങ്ങനെ തിരിയേണ്ട ആവശ്യമില്ലല്ലോ. ദിനം പ്രതി ഒരുപാട് അമ്മമാരാണ് ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഭിന്നശേഷിക്കാരുടെ സ്ഥാപനം എന്ന നിലയിൽ പല ബേസിക് കാര്യങ്ങൾ നിറവേറ്റാൻ ഈ സ്ഥാപനത്തിന് പറ്റുന്നില്ല എന്നുള്ളത്. അതിൽ നിന്നൊരു മാറ്റം ഇനിയെങ്കിലും വരേണ്ടത് അത്യാവശ്യമില്ലേ? That's it. അതിനിയെങ്കിലും ഇവർക്ക് വേണ്ടി ഇങ്ങനെ വക്കാലത്ത് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ മനസ്സിലാക്കിയാൽ നന്ന്. ആരോടാ ഞാൻ ഈ പറയുന്നത്? അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.